പ്രിയമുള്ളവരെ, നമ്മുടെ ക്ലബിന്റെ ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി നടത്തുന്ന കലാ കായിക മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യമായി ഉറിയടിയാണ്. ഉറിയടിക്കുന്നത് നമ്മുടെ നാടിന്റെ പ്രിയങ്കരനായ രാഘവേണ്ണനാണ്. രാഘവേണ്ണനെ ആദരപൂർവം സ്നേഹപൂർവം ഉറിയുടെ മൂട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇറക്കിയോ ഇറക്കിയോ. ഓക്കെ, ആ ഓക്കെ സാർ, Okay sir.
ക്യാമറ വിങ്ങെല്ലാം ശരിയല്ലേ? ഓക്കെ അല്ലേ? Camera crew എല്ലാം ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ്, അതെ എടോ, അതാണ് ഞാൻ പറഞ്ഞത്.
ആ പിന്നെ പല ചാനലുകളും നമ്മളടുത്ത് മത്സരിക്കാനുണ്ടാവും, അവരെല്ലാം വെല്ലിക്കൊണ്ടാണ് എൻ്റെ ഈ പ്രോഗ്രാം. ആ ആ ആ ആ അത്
നമ്മുടെ ഈ ഓണത്തിന് ഈ ഒരു ഗ്രാമീണ പശ്ചാത്തലം ഇതാണ് ഏറ്റവും ആപ്റ്റ്. നമ്മുടെ ക്യാമറ, നമ്മൾ ആ വ്യൂ എല്ലാം കൂടെ കൂടെ ഒപ്പിയെടുക്കാൻ നേരത്ത് നമ്മളെ ചാനലുകാർ അന്തം വിടും.
ആ മാത്രമല്ല ഉണ്ടല്ലോ, ഇത് എൻ്റെ ഏരിയയാണ്, ഇവിടെ എന്ത് സമ്പ്രദായം വേണോ ഞാൻ ചെയ്ത് തരും.
ആ,
ആ അത്രേ ഉള്ളൂ.
എനിക്കതറിഞ്ഞാൽ മതി.
ഏ എന്തോന്നു?
ഏ
അല്ല മനസ്സിലായില്ലേ?
അല്ല ഇവിടെ വേറെ കാര്യം വേറെ.
അല്ലല്ല, വേറെ കാര്യം. പിന്നെ ഈ അത്തപ്പൂക്കളം ഒരുക്കത്തില്ലേ, അതിനെ നടുക്ക് വെക്കാൻ വെച്ചേക്കുന്ന നിലവിളക്ക് അത് എത്രയും പെട്ടെന്ന് എടുത്തിട്ട് കൊളുത്തി വെക്കണേ.
ആ ആ നിലവിളക്ക് ഇവിടെ ഒരു പയ്യനെ ഞാൻ പിടിച്ച നില ഏ
സാറേ, ആ അത്തപ്പൂക്കളത്തിൻ്റെ നിലവിളക്ക് എടുക്കാൻ മറന്നുപോയി സാറേ.
എന്തോന്ന്?
ആ നിലവിളക്ക് എടുക്കാൻ മറന്നുപോയി സാറേ.
ഇവിടെ നിന്റെ അടുത്ത് ഞാൻ രണ്ടു ദിവസം മുമ്പേ പറഞ്ഞാൽ ഇവിടെ നിലവിളക്ക് വേണം നിലവിളക്ക് വേണമെന്ന്.
നിന്റെ അടുത്ത് ആ ഒരാഴ്ചക്ക് മുമ്പ് പറഞ്ഞ ഇവിടെ നിലവിളക്ക് വേണമെന്ന് മര്യാദക്ക് നിലവിളക്കൂടെ കൊണ്ടുവച്ചോണം പറഞ്ഞേടാ.
ഞാൻ വെച്ചോളാം
Hello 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 hello
ഒരു കാര്യം ഉത്തരവാദിത്തോടെ ഒരുത്തരും ഏക്കത്തിലെന്ന് വെച്ചാൽ
ഞാൻ വെച്ചോളാം. നിലവിളക്ക് കൊണ്ടുവരാൻ പറഞ്ഞ സമയത്ത് നിലവിളക്ക്.
hello hello
ഏ
ചെയ്യാമെന്ന് പറഞ്ഞു.
എന്താ വിഷയം? എന്താ?
അല്ല ഈ ഈ വൃത്തിയായിട്ടടുത്ത് ഞാൻ രണ്ടു ദിവസം മുമ്പേ പറഞ്ഞാൽ ഇവിടെ നിലവിളക്ക് വേണം നിലവിളക്ക് വേണമെന്ന്.
ആ ആ
ഇപ്പൊ സമയത്തൊന്നും പറയണ നിലവിളക്കില്ലെന്ന്. ഈ സമയത്ത് ഞാൻ നിലവിളക്കിന് അവിടെ പോയി പോടാ.
ഒരു നിലവിളക്കിനാണോ പുള്ളി വഴക്ക് പറയുന്നത്?
ആ ആ
ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് നിലവിളക്കെടുക്കാം.
അവിടെ ഉണ്ടോ നിലവിളക്ക്?
ആ
എന്തി അവൻ്റെ അടുത്ത് ഒന്ന് കൊണ്ടുവരാൻ പറ.
ആര്?
അല്ല അവൻ്റെ അടുത്ത് ഇനി കൊണ്ടുവരാൻ പറയാം.
ഏയ് നിന്റെ മടിയിലിരുത്തേ പേരട്ടെ.
ഏ
അയാളങ്ങനെ നിന്റെ മടിയിരുത്തേ പേരട്ടേക്കുന്നത്. ഏ എടാ ഭാര്യയുടെ അച്ഛനങ്ങനെ എൻ്റെ കൺകണ്ട ദൈവമാ.
അല്ല തൻ്റെ അച്ഛനല്ലോ തൻ്റെ ഭാര്യയുടെ അച്ഛനല്ലേ?
അയാളങ്ങനെ വിളിച്ചാൽ സുഖം മാറും കേട്ടാ.
സോറി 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 പറഞ്ഞില്ലേ?
എന്താ സോറി? വയസ്സിന് മൂത്ത ആൾക്കാർ അങ്ങനെ വിളിക്കുന്നത്? ഞാൻ ഞാൻ ഉറച്ച് സംസാരിക്കില്ല, ഞാൻ ദൈവത്തെ പോലെ കാണുന്ന മനുഷ്യനാണ്. അയാളങ്ങായിരുന്നു.
വിളിച്ചു വരും സാർ.
ഒരാളങ്ങോട്ട് പറഞ്ഞിട്ടാ ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം കേട്ടാ.
ആ വിളി.
ഹലോ
ആ
ഇറങ്ങി നിന്നുണ്ട്. മാമ ഞാനാണ്.
ആ ആ ആ
മാമ ഞാനേ ഒരാളെ അങ്ങോട്ട് പറഞ്ഞു വിടും. അപ്പൊ ആ കട്ടിലിൻ്റെ അടിയിലേക്ക് നിലവിളക്കില്ലേ, അതാ പുള്ളിനെ കൊടുത്തുവിടണം.
ആ ഏ
കേൾവി ചെറിയൊരു വിഷയമുണ്ട് മാമ.
പ്രായമായില്ല അതിൻ്റെ ആണോ?
ഞാനേ ഒരാളെ അങ്ങോട്ട് പറഞ്ഞു വിടും.
ആ ആ
അപ്പൊ ആ കട്ടിലിൻ്റെ അടിയിരിക്കുന്ന നിലവിളക്കില്ലേ, അതാ പുള്ളിനെ കൊടുത്തുവിടാൻ.
ആ ഏ
മാമ ഞാനേ
ആ
ഒരു ഷൂട്ടിംഗ് സ്ഥലത്തേക്കാണ്, ഷൂട്ടിംഗ് സ്ഥലത്തെ.
ആ
അപ്പൊ ഞാൻ ഒരാളെ അങ്ങോട്ട് പറഞ്ഞു വിടും.
ആ
അപ്പൊ ആ കട്ടിലിൻ്റെ അടിയിരിക്കുന്ന നിലവിളക്കില്ലേ, അതാ പുള്ളിനെ കൊടുത്തുവിടാൻ.
ആ ഏ
എന്ത് ചെയ്യും?
മാമ നിലവിളക്ക്, നമ്മൾ പണിക്കര കടയിൽ നിന്ന് വെച്ച നിലവിളക്ക്, കൊല്ലത്തുനിന്ന് വെച്ച നിലവിളക്ക്, ചെമ്പിന്റെ നിലവിളക്ക്, നിലവിളക്കേ?
ഏ ഏ ഏ ഏ
ഏ
എടാ തെണ്ടി, നിനക്ക് നിലവിളക്ക് അറിഞ്ഞൂടാ? നിന്റെ ചെവിയിൽ ആപ്പടിച്ച് വെച്ചിരിക്കണടാ. എടാ നിനക്ക് നാട്ടിലുള്ള സകല പെണ്ണുങ്ങളെ ചരിത്രം നിനക്ക് എന്നാ നിലവിളക്ക് അറിഞ്ഞൂടാ? എന്താടാ ഞാൻ അവിടെ വന്ന് ഞാൻ കുഴിച്ചതാ കേട്ടാ.
ഒരു പ്രായ മനുഷ്യൻ്റെ അടുത്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഒരു പ്രായ മനുഷ്യല്ലേ ഇതാ ഇത്രയും വലിയ ഡയലോഗ് എടുത്തൊരു പ്രായമായ മനുഷ്യൻ്റെ അടുത്ത് ഇപ്പം കേൾവി കുറവുണ്ടാവും പ്രായമാകുമ്പം. ഞാൻ സംസാരിച്ചോളാം മാമാ, ഞാൻ ഇതിൻ്റെ മെയിൻ ആളാണ്.
ആ ആ
അപ്പം ഞാൻ ഒരാളങ്ങോട്ട് പറഞ്ഞേക്കും, മാമാ നിലവിളക്കൊന്ന് കൊടുത്തു വിടണം.
ആ ഏ
കിട്ടിയാ ഇത് എന്നെ മറ്റേ സൂക്കേട് നിനക്ക് കിട്ടിയാ നിനക്ക്?
മാമാ ഞാനിവിടുത്തെ മെയിൻ ആളാണ്, അപ്പം ഞാൻ ഒരാളങ്ങോട്ട് പറഞ്ഞേക്കും, മാമാ നിലവിളക്കൊന്ന് കൊടുത്തു വിടണം.
ആ ആ ആ ഏ
എന്തിനടാ ഇതിനെയൊക്കെ വെച്ചോണ്ടിരിക്കണ, വെട്ടിക്കൊല്ലടാ.
എടാ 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 മോനെ, എടാ എടാ ഫോൺ വയ്ക്കല്ലേ.
ഏ ആ ആ
എടാ നീ വരുമ്പഴേ ഒരു സാധനം മേടിച്ചോണ്ട് വരണേ.
എന്താ സാധനം വാങ്ങിച്ചോണ്ട് കൊടുക്കേ.
ഇനി എറാ മേടിച്ചോണ്ട് കൊടുക്കാടാ അവന് ഞാൻ. ഹലോ, ആ ആ
മക്കളെ, എടാ നീ വരുമ്പഴേ ഒരു തേങ്ങ മേടിച്ചോണ്ട് വരണേ.
അത് അരമുറി തേങ്ങയും ഒരു തിരി ഒരു പട്ടും നിന്റെ നെഞ്ചത്ത് വെക്കാൻ ഞാൻ കൊണ്ടുതരാം. നീ നിമിത്തം ഈ ഷൂട്ടിംഗ് എല്ലാം കുളമാവണം. നിന്നെ അവിടെ വന്ന് ഞാൻ കുഴിച്ചതാക്കും. നിന്നെ കൊല്ലാട്ടെങ്ങനെ അറിയടാ? നിനക്ക് പെൻഷൻ കിട്ടണോ അറിയണം നിനക്ക്? നിന്റെ ചെവിയിൽ ആപ്പടിച്ച് വെച്ചിരിക്കണം നിന്നെ അവിടെ വന്ന് കുഴിച്ചതാക്കും കേട്ടാ ഞാൻ.
എടാ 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 മോനെ, എടാ എടാ മോനെ, എടാ നീ നേരത്തെ എന്തോന്നാ വിളിച്ച് ചോദിച്ചേ?
ഏ ഇപ്പോഴാണ് പുള്ളി കാര്യം മനസ്സിലായത്. ഒരുപാട് പ്രാവശ്യം പറയണം എന്നാലും മനസ്സിലാവും. ദൈവമേ, ഞാൻ എൻ്റെ മാമൻ എന്തോരം വിളിച്ചു വരും പറഞ്ഞു, ക്ഷമിക്കണേ, ശിക്ഷിക്കല്ലേ, ദൈവശാപം ഉണ്ടാവല്ലേ, ക്ഷമിക്കണേ ക്ഷമിക്കണേ ക്ഷമിക്കണേ. മാമ ശ്രദ്ധിച്ച് കേട്ടോണം.
ആ ആ
ഞാൻ ഒരാളെ അങ്ങോട്ട് പറഞ്ഞു വിടും. അപ്പൊ ആ കട്ടിലിൻ്റെ അടിയിൽ നിൽക്കുന്ന നിലവിളക്കില്ലേ, അതാ പുള്ളിനെ കൊടുത്തുവിടാൻ.
ആ ഏ
കുഞ്ഞമ്മയെ കെട്ടിക്കാൻ നാളെ ഒരാളെ ഒരാളവിടെ ഒരു തെണ്ടി. നിനക്ക് അത്രയ്ക്ക് അറിഞ്ഞോളൂ നിലവിളക്ക്? എടാ
ഇനിയിപ്പം നിലവിളക്കിന് എന്ത് ചെയ്യും?
നിങ്ങൾ പോയി സാധനം പോയി എടുത്തിട്ടുണ്ടേ.
അല്ല പുള്ളി വല്ലതും പറഞ്ഞാലാ.
എടാ അവന് ചെവുക്കുറ്റിയൊക്കെ ഒന്ന് കൊടുത്തിട്ട് എടുത്തിട്ടുണ്ടോ കേസ് ഞാൻ പറയടാ.
സാറേ സാറേ
ആ
നിലവിളക്ക് അറിഞ്ഞൂടാ നിനക്ക്?
നിലവിളക്കൊക്കെ ഒരുവിധം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെയാ.
അപ്പൊ ഈ സെലിബ്രിറ്റികളൊക്കെ വരുന്നതിന് മുമ്പേ നമ്മൾ എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്തില്ലെങ്കിൽ ആകെ പ്രശ്നമാവും.
ആ ആ അപ്പൊ നമ്മൾ ആ സെറ്റ് സാരി എടുത്ത് പെണ്ണുങ്ങളിരുന്ന് അത്തപ്പൂക്കളെ വിടുന്നു.
ആ
നമ്മൾ ക്യാമറ ഇങ്ങനെ പതുക്കെ
അല്ല എടാ കുരങ്ങ, നമുക്ക് പറ്റിയ എനിക്ക് പറ്റിയ വേഷം വല്ലതും ഉണ്ടോ?
ഇവിടെ ഇവിടെ കലാപരമായിട്ടുള്ള കഴിവുള്ളവർക്ക് മാത്രമേ വേഷമുള്ളൂ. ഇവിടെ പോ.
അല്ല എന്നാലും നമുക്ക് പറ്റിയ സംഭവം വല്ലതും ഉണ്ടോ?
അവിടെ ഇത് വേഷം തരാനായിട്ടേ, ഇത് ഈ സീരിയൽ സിനിമയൊന്നുമല്ല, ഞങ്ങൾ ചാനലിന്റെ ഭാഗമായിട്ട് ഓണ പ്രോഗ്രാം ഷൂട്ട് ചെയ്യാൻ വന്നതായത്.
ആ ആ ആഹാ,
ഇതൊരു ചെറിയ ബഡ്ജറ്റ് പരിപാടിയാണ്.
ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ നിന്ന് ഒരു വലിയ ബക്കറ്റ് എടുത്തോ?
ഇവിടെ അതല്ല, പൈസ ചിലവാ വളരെ കുറച്ച് ചെയ്യുന്നൊരു സംഭവം ഇത്.
സിനിമാ കഥ എടുക്കുമോ?
സിനിമ കഥ നല്ല കഥയുണ്ടോ?
എടുക്കുമോ? എൻ്റെ ഒരു കഥയുണ്ട്, സൂപ്പർ കഥ.
ഉണ്ടല്ലേ, ബക്രുചേട്ടനൊക്കെ ഇരിക്കുന്ന അടിച്ചുകൊണ്ട് പോയി കേട്ടോ.
അതെ അതെ, ഗ്രാ ഗ്രാമീണ പശ്ചാത്തലമാണ് അത്.
ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി, പറഞ്ഞോ.
കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതിഷ് ജോഷി സാർ എൻ്റെ അടുത്ത് ഇതുപോലെ ചോദിച്ചായിരുന്നു.
അതെ ശരി,
അപ്പോൾ ഞാൻ കഥ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ചെറിയ ചെറിയ തിരുത്ത് മാത്രം നടത്തിയാന്ന് പറഞ്ഞു.
ആ ശരി, അവർക്ക് ഇഷ്ടപ്പെട്ടു.
ജിത്തു സാറിനെ കൊടുത്തു, അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഇത് ഗ്രാമീണ പശ്ചാത്തലത്തിൽ തുടങ്ങുന്ന കഥയാണത്.
ചിലപ്പോൾ ഈ കുപ്പത്തൊട്ടിയിൽ മാണിക്യം കാണും, പറയക്കില്ല.
പിന്നെ
ചിലപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് സെറ്റർ എവൻ്റെ ആയിരിക്കും.
അതെ അതെ
അതെ അതെ കഥ വന്നു.
ഒന്ന് പറഞ്ഞ കഥയൊന്ന് പറഞ്ഞ കേൾക്കട്ടെ. ആ
സാർ, നിരവധി തെങ്ങും പാടങ്ങളും അരുവികളും പുഴകളും റബ്ബർ തോട്ടമൊക്കെ ഉള്ള അതിമനോഹരമായ ഒരു കൊച്ചു ഗ്രാമം
അടിപൊളി.
ഈ ഗ്രാമം എവിടെയാണ്?
അമേരിക്കയിൽ. ഈ ഗ്രാമത്തിൽ വളരെ പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചു വളർന്ന വളരെ പാവപ്പെട്ട ദരിദ്രനായ ഒരു പഞ്ചായത്ത് മെമ്പറുണ്ട്,
അല്ല, ഈ ഗ്രാമമാകുമ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പറൊക്കെ വേണമല്ലോ. എന്താ ഈ പഞ്ചായത്ത് മെമ്പറുടെ പേര്?
ഒബാമ. ഒരു ദിവസം ഈ ഒബാമ റോഡ് സൈഡിൽ ഇങ്ങനെ മെറ്റിലടിച്ചോണ്ടിരിക്കും.
നെറ്റില
ഈ സമയത്ത് ജോർജ് ബുഷ് ഹെലികോപ്റ്ററിൽ വന്ന് ചോദിക്കും, എന്തൊക്കെയുണ്ട് ഒബാമ വിശേഷം? സോ നിന്റെ മോളെ കല്യാണം കഴിഞ്ഞ എവിടെ അയച്ചേ വിശേഷം കൊണ്ടാ? ഇത് ഒബാമയ്ക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഒബാമ ചോദിക്കും, ആന്ധ്ര ജോർജ് ഞാൻ അങ്ങനെ സംസാരിച്ചേ, നമ്മളൊരു ആക്കിയതല്ല നിനക്ക് പ്രസിഡന്റ് സ്ഥാനം കിട്ടാത്തതുണ്ട് എന്ന് പറഞ്ഞ് എവര് തമ്മിൽ പ്രശ്നമാവുന്ന അടിയാവുന്നു, ഷത്തി കുത്തിങ്ങനെ പിടിക്കുന്നു. ഈ സമയത്ത് ലണ്ടനിലുള്ള അണ്ടി ഓഫീസ് ജോലിയും കഴിഞ്ഞ് മറിയക്കുട്ടി, അംബിക, സീന, തങ്കച്ചി, ശാന്ത ഇങ്ങനെ നടന്നു വരും.
രണ്ടല്ല അണ്ടി ഓഫീസ്.
ഈ വഴക്ക് ശാന്ത കാണും. ശാന്ത ഓടി എന്ന് പറയും, അണ്ണാ ജോർജ് അണ്ണാ പോണേ പോണേ.
നേരം വെളുത്താ മുഖത്തോട് മുഖം നോക്കൊള്ളാർ. ഓ മാ മാ പോയി വെമ്പായത്തല്ലേ നിങ്ങളെ വീട്, ഒരു കാര്യം വന്ന് ഒരുമിച്ച് സഹകരിക്കുള്ളവർ. ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എലിസബത്ത് രാജ്ഞിയും കൂടെ കൊല്ലത്ത് മണിയൻ്റെ കല്യാണത്തിന് പോയിട്ട് വരുമ്പോൾ മറഡോണയും സച്ചിൻ ടെണ്ടുൽക്കറും കൂടെ ആനക്കൂപ്പിൽ ജോലിക്ക്. അപ്പോൾ അവർക്കൊരു മുമ്മൂന്ന് പൊറോട്ട ഒരു മുട്ടക്കറി കുറച്ച് ഗ്രേവിയൊക്കെ വാങ്ങിച്ച് അങ്ങനെ നിൽക്കുന്ന സമയത്ത് എ ആർ റഹ്മാൻ്റെ ഫോൺ വരും, ബില്ലാതെ ഗർഭിണി.
എന്തോന്ന് ഇതാണ് ഒറ്റ അടി അടിച്ചാന്നോടോ?
ഇല്ലാതെ ഗർഭിണിയാ.
ഒരു കാര്യം ചെയ്യ്, നീ ഗർഭിണിയാ, നിനക്ക് വേറെ ഉണ്ടല്ലോ.
ഇതൊക്കെ പിടിച്ച് പുറത്താക്കരുത്.
നീ പിടിച്ച പുറത്താക്ക, നിന്റെ നാട്ടുകാരനല്ലേ?
അങ്ങനെ പോകാൻ അങ്ങോട്ട് സാറേ.
അല്ല
അപ്പൊ എങ്ങനെയെങ്കിലും നമ്മളെ ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തല്ലേ ഇവന്റെ വാക്കും കേട്ടോണ്ടുന്ന കാര്യങ്ങളൊന്നും നടക്കൂല.
അപ്പൊ നമുക്ക് അത്തപ്പൂക്കളത്തിന്റെ കാര്യങ്ങളോ വള്ളംകളിയൊക്കെ സെറ്റ് ചെയ്യണം അവിടെ.
അപ്പൊ ആ അത്ത ആ വള്ളം കളിയൊക്കെ
അല്ല വേറെ വേറെ എന്തെങ്കിലും ഉണ്ടോ, സംഭവം ഉണ്ടോ? അല്ലോ.
അത് തന്നോട് പറഞ്ഞാൽ മനസ്സ് മനസ്സിലാവത്തില്ലേ? ഇത്
ആ
ആ
ഇത് അങ്ങനെ വെറുതെ ചാടിക്കയറിയെന്ന ഒരു സംഭവത്തിൽ അഭിനയിക്കാനൊന്നും പറ്റൂല, മനസ്സിലായില്ലേ?
ആ ആ
എന്തായാലും കലാപരമായ കഴിവ് വേണം.
കഴിവ് വേണം. പിന്നെ ഒരവസരമില്ല അവിടെ.
അപ്പം എനിക്കൊരു അവസരമല്ല.
വെറുതെ അങ്ങനെ ചാടിക്കയറൊന്നും ചെയ്യാൻ പറ്റില്ല മക്കളെ, പറയുന്ന മനസ്സിലാക്ക്.
ആ ആ
നമുക്ക് ഈ സിനിമയിലൊക്കെ അഭിനയിക്കണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സീരിയലിലോ ഒരു ഡോക്യുമെന്ററിയിലൊക്കെ അഭിനയിക്കണമെങ്കിൽ ഈ ഡയലോഗ് ഡെലിവറി, വേരിയേഷൻ, അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ട്, അതൊക്കെ വേണം.
ആ ആ ആ ആ ഞാൻ പറയും, കൊള്ളാം ഡയലോഗ് ഞാൻ പറയും.
എന്താന്ന് പറയും? പറയൂ.
പിന്നെ തത്ത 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 പറയുമ്പോൾ ഞാൻ പറയും.
ശരി, ഒരു കാര്യം ചെയ്യാം.
ആ
എന്തായാലും വളരെ ഫേമസ് ആയിട്ടുള്ള ഡയലോഗാണ് എന്ന് നിന്റെ മൊയ്തീൻ സിനിമയിലെ ഡയലോഗ്.
ഓ സൂപ്പറായിട്ടാ അത് ഞാൻ കണ്ടു.
കണ്ടിട്ടുണ്ട്?
അയ്യോ ഹാ
ആ ഡയലോഗ് ഞാൻ പറഞ്ഞുതരാം, അതുപോലെ പറയാമോ?
ആ ഞാൻ പറയാം ഞാൻ പറയും.
എന്നാൽ നമ്മൾ ഞങ്ങൾ എടുക്കാൻ പോകുന്ന ഒരു ഷോർട്ട് ഫിലിമിൽ തനിക്കൊരു വേഷം തരും, ശ്രദ്ധിച്ച് കേട്ടോ.
ആ ഞാൻ ഞാൻ പറയാം, ധൈര്യമായിട്ട് ഞാൻ പറയും. ആ
പറഞ്ഞു സാറേ,
ഇലവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ കാഞ്ചനമാല മൊയ്തീനുള്ളതാണ്.
ഇല വെട്ടിയിട്ട് പഴിഞ്ഞു പിടിച്ചിട്ട്
എടാ പഴങ്ങഞ്ഞും കിഴങ്ങ് തിന്നാനല്ല, ഇലവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ കാഞ്ചനമാല മൊയ്തീനുള്ളതാണ്.
ആ ആ
അത്രേ ഉള്ളൂ.
ഇല വഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ കാഞ്ചനമാല അറബിക്കുള്ളതാണ്.
ആ ഏതറബിക്ക്?
ഏതോ കാട്ടറബിക്ക്. എടാ ഏതായാലും പൃഥ്വിരാജ് വെള്ളത്തിൽ മുങ്ങി ചത്ത് ആ പെണ്ണ് ആ ഏതെങ്കിലും ഒരു അറബി കൊണ്ട് ജീവിതം കൊടുക്കട്ടെ.
എടാ ഇറക്കി വിടുന്നില്ല.
ആ ആ
ഓ
അല്ല ഒരു കാര്യം ചെയ്യും, ഒരു കാര്യം ചെയ്യും, ഈ മാജിക്ക് മാജിക് ചെയ്യും.
മാജിക്ക് താനോ?
മുതുകടക്കൻ്റെ ശിഷ്യനല്ലേ? ഹാ
ഈ മാജിക്ക് ഈ ചാനലിലൊക്കെ ഭയങ്കര റേറ്റിംഗ് ഉള്ള സംഭവം. ഇപ്പൊ മുതുകാടൊക്കെ അങ്ങനെയല്ലേ ക്ലച്ച് പിടിച്ച് കയറി
ആണല്ലേ?
ആ
പോകുന്നത്.
ഓ
ചെയ്യിപ്പിച്ച് നോക്ക്, ചിലപ്പോൾ അറിയാക്കില്ല.
ആ
സാറിനടുത്ത് സംസാരിച്ച് മാജിക് നീ ഇത് നല്ലോണം കാണിക്കണമെങ്കിൽ വേഷം തരാം.
ആ
അത് അന്ന് അന്നത്തെ കാലത്ത് ഈ മുതുകാടും ഒക്കെ എൻ്റെ ശിഷ്യനായിരുന്നു, സാമ്പ്രായ ശിഷ്യനായിരുന്നു.
അതെയാ? ആ കുഴപ്പമില്ല, ഇപ്പൊ ഒന്ന് കാണിക്കുന്നത്. ആ ആ ആ
ഏ ഇപ്പം കാണിക്കണം. ഇപ്പം എന്താ കാണിക്കാം? ഒരു കാണിക്കാം, ഞാൻ നിമിഷങ്ങൾക്കയും ഈ വെള്ളം നേരിയത് ചുമക്കും,
എന്താന്ന്?
അടിപൊളി.
ഈ വെള്ളം നേരിയത് നിമിഷങ്ങൾക്കകം ചുമക്കും.
അത് സൂപ്പർ പരിപാടി.
കളർ മാറ്റുന്ന വിദ്യ.
ഈ പച്ചയായ വെളിച്ചത്തിൽ ഇതിനെ ചോപ്പിക്കുകയാണെങ്കിൽ നിനക്ക് ഉറപ്പായിട്ടും വേഷം തരും, ഉറപ്പായിട്ടും വേഷം തരും.
ആ വേഷം തരും. അടിപൊളി.
ഉഗ്രം പരിപാടി.
ഒന്ന് കൈയടിച്ചു കൊടുക്ക. അല്ല ഒന്ന് കൈയടിച്ചു, ഒന്ന് കൈയടിച്ചു.
എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഇത് ചോപ്പ് ചോന്ന് കഴിഞ്ഞാൽ നല്ലൊരു വേഷം കൊടുക്കാം.
ആ ഏ എന്താന്ന് പറയുന്നത്?
വെള്ളത്തോർത്ത് ചുമക്കുന്നത്. ഇനി ഇതിൻ്റെ മണ്ടയിൽ കല്ലും കട്ട സിമൻ്റൊക്കെ വരും.
അയ്യ ആശാരിപ്പണിക്കാരനൊക്കെ ഇറക്കി വിടറാ അവിടുന്ന്, സമയമില്ലാത്ത മെനക്കെടുത്താ
പോടാ അവിടെ നിന്ന്, പോടാ പോടാ അവിടെ നിന്ന്.
ഏ
മെനക്കെടുത്താനായിട്ടോ.
ഏ അവിടെ ചുമ്മാ ഒരു
ഇതൊന്നും തന്നില്ലെങ്കിൽ എനിക്ക് എനിക്കൊരു അവസരം താ.
ഇറക്കി പോരാ അവിടുന്ന്.
ആ അതെ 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 എന്നെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട.
നീ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ. ഏ
ആ
നമുക്കിതില്ലെങ്കിൽ ഞാൻ ഇതില്ലെങ്കിൽ ഞാൻ ജീവിക്കും.
എങ്ങനെ?
മേളം മേളം
ഏ എന്താ വേളം?
എന്താ വേണം?
മേളം മേളം.
എടാ നീ ഇവിടെ നിൽക്കുന്നവർ എന്റെ നെഞ്ചത്ത് പഞ്ചാരി വേളോ, ഞാൻ പറഞ്ഞേക്കാം.
ഈ മട്ടന്നൂർ മട്ടന്നൂർ ശങ്കരവരട്ടിയില്ലേ?
ശർക്കര
ചക്കര വെച്ച
അല്ല പുള്ളി ആ സർക്കാർ വരട്ടി, ആ പുള്ളിയുടെ ശിഷ്യനല്ലേ ഞാൻ.
എടാ ശങ്കരൻകുട്ടി,
എണ്ണപ്പെട്ട ശിഷ്യന്മാരിൽ ഒരു ശിഷ്യനാ ഞാൻ. ഞാൻ പിന്നെ വേറെ ഒന്നും പറയില്ല.
എന്റെ ദൈവം.
ശങ്കരൻകുട്ടി സാറിന്റെ ശിഷ്യൻ.
അതെ, ഇനി വേറെ ഒന്നും വിചാരിക്കരുത്,
ഇയ്യോ
ആ
ഞങ്ങളെ അറിയാതെ പറഞ്ഞ പുള്ളിയെ പോലെ ഇപ്പൊ എന്ത് ചെ
പിന്നെ വലിയൊരു മനുഷ്യനല്ലേ അയാൾ, ആ ചേട്ടാ ശിഷ്യനൊക്കെ.
അതെ അതെ, അത് ഞാൻ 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 നിങ്ങളത് പറയാത്തത്.
ആണല്ലേ?
അതെ, അങ്ങനെ നമ്മൾ അറിയാന്നുള്ളൊരു കാര്യം എന്തിനാ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്?
അതെ,
അതെ അതെ, അപ്പോൾ ഒരു കാര്യം ഞങ്ങൾക്ക് മേളം രണ്ട് രണ്ട് ഒരു ഇതൊന്ന് കേട്ടാ കൊള്ളാന്നുണ്ട്.
ആ എവിടെ പോയിരുന്നാലും എവിടെ പോയിരുന്നാലും എനിക്ക് ആ ഉള്ളിൽ ആ മേളം എൻ്റെ മനസ്സിലുണ്ട്.
ആ മറ്റേ പെരട്ട് സാറേ, അത് മാത്രമല്ല അത്
കാരണം അത്രയും ശിഷ്യനല്ലേ ഞാൻ.
അതെ അതെ,
മാത്രമല്ല ഓണവും കൂടെ തന്നെ.
ആ
അപ്പൊ മറ്റേ പെരട്ടെന്ന്
ആ
ആ ആ
കാണിച്ചത്
വരട്ടെ, ഒന്ന് ഒന്ന് കേൾപ്പിച്ചാൽ കൊള്ളാം.
ആ കേൾപ്പിക്കാം കേൾപ്പിക്കാം.
ആ ചെണ്ട കൊണ്ട് വന്നിട്ടുണ്ടോ?
പിന്നെ
ഉണ്ടല്ലേ?
അതങ്ങനെ ഈ ഇഷ്ടപ്പെട്ട വാദ്യോമനി കലാകാരന്മാർ കൂടെ കൊണ്ടു നടക്കണം,
ആ
ആണല്ലേ?
അത് അവരോട് ഒരു ശീലമാണ്. അതാണ് യഥാർത്ഥ വരട്ടെ,
അതെ, കൂടുതൽ എനിക്കിഷ്ടം പെരട്ട.
പെരട്ട ആ നമ്മളെല്ലാം ഭാഗ്യമാണ് കേട്ടോ, ഇത്രയും വലിയ മഹാന്റെ ശിഷ്യം വന്നായി.
അത് മതി അത് മതി. അതെ നിങ്ങൾ പിന്നെ ഈ ചെണ്ടമേളം നമ്മൾ അങ്ങനെ ഇങ്ങനെ ഒന്നും കേൾക്കരുത്.
ഏ ആ ആ ആ
ഇതിങ്ങനെ കണ്ണടച്ചിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കണം, അപ്പോഴിത് മനസ്സിലാവും. ശ്രദ്ധിച്ച് കേട്ടോ, കണ്ണടച്ച് നല്ലോണം കണ്ണടച്ച്. ആ എന്തുവാടാ ഇത്? ഏ
മേള പെരട്ട്
ഏ
എന്താ
പെരട്ട്.
ഇനി ഇവിടെ തന്നെ തറയിട്ടാ ഉരുട്ടും.
പോടാ പോടാ.
എനിക്ക് അവസരം.
എന്താ ചെയ്യുമെന്ന് പറഞ്ഞത് ഓരോ ശല്യങ്ങളിത്.
ഇതിപ്പോ എന്ത് ചെയ്ത? മാറിയില്ലേ സാറേ?
എടാ താഞ്ഞു വന്നേ.
ഒരു കാര്യം ചെയ്യാം, ഈ ഓണപ്പരിപാടി ഒന്നും നടക്കണ കോളില്ല.
ഓ ഇത് ആ
നമ്മൾ മറ്റേ അന്ന് വെച്ചില്ലേ മറ്റേ ഷോർട്ട് ഫിലിമിന്റെ ക്ലൈമാക്സ്, മറ്റേ നായികയുടെ സഹോദരനെ പാമ്പിടിക്കുന്ന സീന്, ഇവിടെ ആയെങ്കിലും ആർട്ടിസ്റ്റിനെ വെച്ച് നമുക്ക് അങ്ങ് ചെയ്യാം.
ഷോർട്ട് ഫിലിം. ആ അല്ല ഇത് പറ്റിയ ലൊക്കേഷനാണ്.
ലൊക്കേഷനാണ്.
നമുക്കൊരു കാര്യം ചെയ്യാം, പാമ്പ് ആ കാല് കൊത്തുന്ന ഷോട്ട് മാത്രം എടുത്താൽ മതി, ബാക്കി നമുക്ക് എഡിറ്റ് ചെയ്ത് കയറ്റാം.
ആ ആ അടിച്ച് ചെയ്തു. അപ്പൊ ഇവിടെ നിന്നുള്ള ഏതെങ്കിലും ആർട്ടിസ്റ്റിനെ വെച്ച് സാറങ്ങ് ചെയ്തോ, ഞാൻ ബാക്കി
ആ എവനെ എവനെ എവനും കൂടെ കുറേ രണ്ടായിരുന്നു അലക്കല്ലേ അങ്ങ് കൊടുത്തേക്ക്.
ഓഹോ,
അപ്പൊ ഞാൻ ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഞാൻ.
ആ ഡെയിലി ഇവിടെ വാ.
എന്താ സാർ?
ഇത് നമ്മളൊരു ഒരു സീൻ എടുക്കുകയാണ്. അപ്പോൾ താനിങ്ങനെ നടന്നു വരുന്നു, താനൊരു നായികയുടെ അനിയനാണ്, സഹോദരനാണ്.
ഞാൻ ആ
താനിങ്ങനെ നടന്നു വരുമ്പോൾ തന്നെ വഴിയിൽ വെച്ചൊരു പാമ്പ് കൊത്തുന്നു, താൻ മരിക്കുന്നു.
വിഷം വിഷം.
എടാ ഡ്യൂപ്ലിക്കേറ്റ് പാമ്പ്.
ആ ആ ആ
ആ അപ്പോൾ താനിങ്ങനെ നടന്നു വരുന്നു, ഇവിടെ ഏകദേശം ഇവിടെ തന്നേരം തന്നെ പാമ്പ് കടിക്കുന്നു. താൻ ആ പാമ്പിനെ എടുക്കുന്നു, പാമ്പിന്റെ മുഖത്ത് നോക്കി രണ്ട് പുച്ഛത്തോടെ ഡയലോഗ് പറയുന്നു, സീൻ കട്ട്.
ഒരു നമ്മളെ രജനീകാന്ത് പടയപ്പ സിനിമയിലൊക്കെ ചെയ്തപ്പോൾ ആ സീൻ കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം, എനിക്ക് അതുപോലത്തെ ഒരു സീൻ ഇട്ട് ചെയ്യായിരുന്നത്.
അതെ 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 അങ്ങനെ ഉണ്ട്. ആ അപ്പോൾ ഓക്കെ ചെയ്തോളൂ.
ആ ഇങ്ങനെ ചെയ്ത് ദേ പാമ്പ് കിടക്കുന്നു, ദേ കിടക്കുന്നു.
റെഡിയാണോ? ആ പാമ്പോടെ കിടപ്പുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ റെഡിയല്ലേ?
ആ ആ
ആക്ഷൻ. ആ നടന്നു വരുന്നു, പാമ്പ് കടിക്കുന്നു, പാമ്പിനെ എടുക്കുന്നു, പാമ്പിനെ എടുക്കുന്നു. ഇനി പാമ്പിന്റെ മുഖത്ത് നോക്കി പുച്ഛത്തോടെ ഡയലോഗ്.
കടിക്കടാ നീ എന്നെ. മാമനെ കടിക്കടാ, മാമൻ പാവല്ലടാ, മാമനെ കടിക്കലടാ. മാമൻ ചായ വെള്ളച്ചായ വാങ്ങിച്ചാ കടിക്കല്ലേ. അല്ല ഒന്നര ചാ ഒന്നര ചാ.
ഏ വേണ്ട വേണ്ട, ഇത് മതി.
അല്ല സൂപ്പറാ. എന്താണെന്നറിയോ, എനിക്ക് ആ രജനീകാന്ത് അത് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഒന്ന് നന്നായിട്ട് ചെയ്യണമെന്ന്. ഒന്നര ചാ ഒന്നര ചാ.
ഓ റെഡിയല്ലേ?
ഓ
ആക്ഷൻ. വാ, നടന്നു വരുന്നു, പാമ്പ് കടിക്കുന്നു, പാമ്പിനെ എടുക്കുന്നു, പാമ്പിനെ എടുക്കുന്നു, പാമ്പിന്റെ മുഖത്ത് നോക്കി പുച്ഛത്തോടെ ഡയലോഗ്.
ആ കടിക്കടാ നീ എന്നെ. മാമനെ കടിക്കടാ, മാമനെ കടിക്കല്ലേ. മാമ നാളെ മേശിരി പണിക്ക് കൊണ്ടുപോകാം, നല്ലൊരു കൊത്തനാക്കി മാറ്റാം മാമൻ.
കാട്ട് കാട്ട്, മതി മതി മതി, ഓക്കെ ഓക്കെ, മതി മതി.
അല്ല കഴുത്തിലിട്ടാലോ, അല്ല പോക്കറ്റ് ഇടാം.
എന്തിന്? ആരും കാര്യമില്ല, മതി.
ഒരു അഞ്ച് ഇവിടെ ഇരിക്കട്ടെ, ഒരു കൂട്ടുമാവുമല്ലേ.
എന്തിന്? അവിടെ നിന്നോട്ടെ. ശരി ശരി, ഓക്കെ. അവിടെ ഒരുമിച്ച്.
ആ സാറേ, മറ്റേ ക്ലൈമാക്സിലേക്കുള്ള പാമ്പ് റെഡി ആയിട്ടുണ്ട്.
ഏ ക്ലൈമാക്സിലേക്കുള്ള
ആർട്ടുകാരുണ്ടാക്കി ഡ്യൂപ്ലിക്കേറ്റ് പാമ്പ് റെഡി ആയിട്ടുണ്ട്. താണ്ട.
എടാ താൻ എന്തോടാ ഈ പറയുന്നേ?
ആ അയ്യോ, അതെങ്ങനാ ആർട്ടുകാർ ഇപ്പോഴല്ലേ പാമ്പിനെ ഉണ്ടാക്കി തന്ന ഡ്യൂപ്ലിക്കേറ്റ് പാമ്പ്, ഡ്യൂപ്ലിക്കേറ്റ് പാമ്പ്.
ക്ലൈമാക്സ് ഇവിടെ എപ്പോഴും എടുത്തു കഴിഞ്ഞത്? ഏ ഇത് ആചാരം ഉണ്ടാക്കിയതാ?
ആ
അപ്പൊ എവ എടുത്തു വെച്ചേക്കുന്ന പാമ്പേത്?
അത് ഇവിടെ കിടന്ന ഒറിജിനൽ കരിമൂർക്കായി.